ആത്മവിശ്വാസമുണ്ട് എൻ ഡി എക്ക്, വീണ്ടും സർക്കാർ രൂപീകരിക്കാനാകുമെന്ന്. രാഷ്ട്രപതി ഭവനിൽ സത്യപ്രതിജ്ഞ നടത്താൻ ഒരുക്കങ്ങൾ തുടങ്ങിയെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. എന്താണ് തലസ്ഥാനത്തെ ചർച്ചകൾ ഇപ്പോൾ?
വിനീത, മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേക്ക് എത്തുന്നു എന്നാണ് ബി ജെ പി ക്യാമ്പിന്റെ ആത്മവിശ്വാസം. കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ അടക്കം ആ സൂചനകൾ നൽകുമ്പോൾ നേരത്തെ തന്നെ നാനൂറ് സീറ്റ് എന്ന ഒരു മുദ്രാവാക്യം ഉയർത്തിയായിരുന്നു ഈ പ്രചാരണവും ഒപ്പം തെരഞ്ഞെടുപ്പിനെയും ബി ജെ പി നേരിട്ടത്. പക്ഷേ എക്സിറ്റ് പോൾ ഫലങ്ങൾ കൂടി അനുകൂലമായതോടെ ബി ജെ പി ക്യാമ്പിൽ, എൻ ഡി എ ക്യാമ്പിൽ ആത്മവിശ്വാസം പതിൽ മടങ്ങ് മടങ്ങ് ഇരട്ടിയായിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രധാനമന്ത്രിയുടെ വസതിയിൽ ഇന്നലെ തന്നെ നൂറുദിന കർമ്മപരിപാടിയുമായി ബന്ധപ്പെട്ട യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിൽ അമിത്ഷാ അടക്കമുള്ളവർ പങ്കെടുക്കുകയും ചെയ്തു. എന്താണെങ്കിലും ഇനിയിപ്പോൾ സത്യപ്രതിജ്ഞ ചടങ്ങുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്കാണ് പാർട്ടി കടക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. നേരത്തെ ഒൻപതാം തീയതി കർത്തവ്യ പത്തിൽ വെച്ച് സത്യപ്രതിജ്ഞ നടത്താനുള്ള നീക്കം ഉണ്ടായിരുന്നു എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ കനത്ത ചൂട് പ്രതിസന്ധിയായി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രാഷ്ട്രപതി ഭവനിൽ തന്നെയായിരിക്കും സത്യപ്രതിജ്ഞ ചടങ്ങുകൾ നടക്കുക എന്ന ഈ ഘട്ടത്തിൽ സൂചനകൾ പുറത്തേക്ക് വരുന്നു. പ്രധാനമായും രാഷ്ട്രപതി ഭവൻ ഇതുമായി ബന്ധപ്പെട്ട് അലങ്കാരങ്ങൾക്ക് പുഷ്പങ്ങളുടെ ടെൻഡർ വിളിച്ചു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മെയ് ഇരുപത്തിയെട്ടിന് ഇതുമായി ഇതുമായി ബന്ധപ്പെട്ട ടെൻഡർ വിളിച്ചിട്ടുണ്ട്. ഇന്ന് മുതൽ ടെൻഡർ ഓപ്പൺ ആകും. എത്രയും വേഗം പുഷ്പങ്ങൾ എത്തിക്കുക, അത്തരത്തിലൊരു ടെൻഡറാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതോടൊപ്പം തന്നെ വീണ്ടും മോദി അധികാരത്തിലേക്ക് എത്തുമ്പോൾ അതിനെ പരമാവധി ആഘോഷമാക്കാൻ തന്നെയാണ് B J P N D A ക്യാമ്പിന്റെ നീക്കവും. അതുമായി ബന്ധപ്പെട്ട പതിനായിരത്തോളം ആളുകളെ എത്തിച്ചുകൊണ്ട്, പ്രവർത്തകരെ എത്തിച്ചുകൊണ്ടുള്ള ആഘോഷ പരിപാടി ദില്ലിയിൽ അടക്കം പദ്ധതി ഇടുന്നുണ്ട് എന്നാണ് ഈ ഘട്ടത്തിൽ വിവരം ഉള്ളത്. ഒരുപക്ഷെ കർത്തവ്യപത്തിലോ അല്ലെങ്കിൽ ഭാരത് മണ്ഡപത്തിലോ ഇതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ നടത്തും എന്ന സൂചനകൾ പുറത്തേക്ക് വരുന്നു. ചർച്ചകൾ തകൃതിയായി തന്നെ നടക്കുന്നുണ്ട് എൻ ഡി എ ക്യാമ്പിൽ എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. എന്താണെങ്കിലും ഈ ചർച്ചകളിൽ ഏറ്റവും ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ ആത്മവിശ്വാസം തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഉണ്ടായിരുന്നു. രാമക്ഷേത്രം അടക്കമുള്ള വിഷയങ്ങൾ ഉയർത്തിയുള്ള പ്രചാരണം ഹിന്ദി ഹൃദയഭൂമിയിലും അതോടൊപ്പം തെക്കേ ഇന്ത്യയിലും ഒരുപോലെ ഗുണം ചെയ്യും എന്ന നിലപാട് തന്നെയായിരുന്നു മോദിയും അതോടൊപ്പം തന്നെ ബി ജെ പി മുന്നോട്ട് വെച്ചത്. ആ ആത്മവിശ്വാസം എക്സിറ്റ് പോൾ വന്നപ്പോൾ ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ തന്നെ പതിലും മടങ്ങ് ഇരട്ടിയാവുന്ന സാഹചര്യം ഉണ്ടായി കാഴ്ച കാണാൻ കഴിയുന്നു.
നോബിൾ, പക്ഷേ ഇന്ത്യ മുന്നണിക്കും വലിയ പ്രതീക്ഷകളുണ്ട്.
അത്തരത്തിൽ
ഇന്നലെ രാഹുൽ ഗാന്ധി തന്നെ നോബിൾ ഉൾപ്പെടെയുള്ളവരുമായി സംസാരിച്ചതാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എന്ന നമ്പറിൽ തന്നെ ഇന്ത്യ മുന്നണിയും പ്രതീക്ഷ വെക്കുകയാണ്.
തീർച്ചയായും വിനീത, ഈ എക്സിറ്റ് പോളുകളെ മോദി പോൾ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് തള്ളിക്കളയുന്നത് ഇന്ത്യ സഖ്യം. രാഹുൽ ഗാന്ധി അടക്കം മറ്റു നേതാക്കൾ അരവിന്ദ് കെജ്രിവാൾ ജയിലിലേക്ക് പോകുന്നതിന് മുൻപ് പോലും ഈ എക്സിറ്റ് പോളുകളെ തള്ളിയ ശേഷമാണ് അദ്ദേഹം വീണ്ടും തീഹാർ ജയിലിലേക്ക് മടങ്ങിയത്. ഇന്ത്യ സഖ്യം ഇപ്പോഴും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സീറ്റുകൾ തങ്ങൾ നേടിക്കൊണ്ട് അധികാരത്തിലേക്ക് എത്തും, നാളെ മോദിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കും എന്ന നിലപാട് തന്നെയാണ് പങ്കുവയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് എന്ന് പറയുമ്പോൾ ഉദ്ധവ് പക്ഷം, അതായത് ശിവസേന ഉദ്ധവ് പക്ഷ നേതാക്കളൊക്കെ അത് മുന്നൂറിന് മുകളിൽ പ്രവചിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിലൊക്കെ പ്രധാനമായും ഇന്ത്യ സഖ്യത്തിന്റെ ഒരു വർക്കിംഗ് അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം വലിയ രീതിയിൽ തന്നെ വിജയമുണ്ടാക്കാൻ പോകുന്ന സംസ്ഥാനം ഒന്ന് മഹാരാഷ്ട്രയും മറ്റൊന്ന് ബീഹാറുമാണ്, ഒപ്പം ഡൽഹിയുമാണൊക്കെ എന്നൊക്കെയാണ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. ഈ ക്യാമ്പുകളൊക്കെ ഇപ്പോഴും ഈ എക്സിറ്റ് പോളുകളെ പൂർണ്ണമായും തള്ളുന്നുണ്ട്. കാരണം ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിലും ഇത്ര വലിയൊരു തരംഗം അനുഭവപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല. അത്തരത്തിൽ ഒരു തരംഗം ഇല്ല എന്ന് തന്നെയാണ് ഇന്ത്യ ക്യാമ്പ്, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ സംസ്ഥാന ഘടകങ്ങൾ എല്ലാം നൽകിയ റിപ്പോർട്ടിലും ഈ പൂർണ്ണമായും എക്സിറ്റ് പോളുകളെ തള്ളുകയാണ്. അത്തരത്തിലൊരു സാഹചര്യം ഒരു സംസ്ഥാനത്തും ഇല്ല എന്നാണ് വ്യക്തമാക്കുന്നത്. അതേസമയം തെക്കേ ഇന്ത്യയിലടക്കം വലിയ തരത്തിലുള്ള നേട്ടങ്ങൾ ബി ജെ പിക്ക് പ്രവചിക്കപ്പെടുന്നതിന് ആ സാഹചര്യം കൂടി എന്താണെങ്കിലും ഇതിൽ കാണുന്നുണ്ട്. ഒരുപക്ഷേ തെരഞ്ഞെടുപ്പിന്റെ അട്ടിമറികൾ പോലും പ്രതിപക്ഷം ഇപ്പോഴും ഭയക്കുന്നുണ്ട് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്നലെ വൈകിട്ട് നേതാക്കൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെത്തി വീണ്ടും ജാഗ്രത പാലിക്കണമെന്നടക്കമുള്ള കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് നിർദ്ദേശങ്ങൾ നൽകിയത്. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ ഇന്ത്യ ക്യാമ്പിന് ആത്മവിശ്വാസത്തിൽ ഒരു കുറവുമില്ല. പക്ഷേ അപ്പോഴും പല നേതാക്കളുടെയും മുഖത്ത് ആ പുഞ്ചിരി നമുക്ക് കാണാൻ കഴിയുന്നില്ല എന്ന് കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ എടുത്തു പറയണം. കാരണം ഇത്ര വലിയ ഒരു എക്സിറ്റ് പോൾ, പ്രത്യേകിച്ച് മുന്നൂറ്റി അൻപത് വരെയൊക്കെ അല്ലെങ്കിൽ അൻപത് മുകളിലൊക്കെ സീറ്റുകൾ ബി ജെ പിക്ക് പ്രവചിക്കുന്ന എക്സിറ്റ് പോൾ, അതോടൊപ്പം തന്നെ ഹിന്ദി ഹൃദയഭൂമിയിൽ എവിടെയൊക്കെ കോൺഗ്രസ് വിജയിക്കും എന്നടക്കമുള്ള ചോദ്യങ്ങളൊക്കെ ഇപ്പോഴും അന്തരീക്ഷത്തിൽ നിഴലിച്ച് നിൽക്കുന്നുണ്ട്. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ ആത്മവിശ്വാസം ഒട്ടും ഇന്ത്യ മുന്നണി നേതാക്കൾ വിടുന്നില്ല. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് എന്ന നമ്പർ അവർ ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. ഇത് കൃത്യമായ സംസ്ഥാന കണക്കാണ് എന്ന് നേതാക്കൾ പറയുന്നു. പക്ഷേ അപ്പോഴും മറുവശത്ത് സർക്കാർ രൂപീകരണം, സത്യപ്രതിജ്ഞ, അതോടൊപ്പം തന്നെ പുതിയ സർക്കാരിന്റെ നൂറുദിന കർമ്മ പരിപാടി തുടങ്ങിയ വലിയ ചർച്ചകളിലാണ് ബി ജെ പി ക്യാമ്പ് ഉള്ളത് എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.
നോമോൾ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ടിരുന്നു പ്രതിപക്ഷത്തു നിന്നുള്ള നേതാക്കൾ. ഇന്നിപ്പോൾ കമ്മീഷന്റെ വാർത്താ സമ്മേളനവുമുണ്ട്. വലിയ പരാതികളുണ്ട് ഇന്ത്യ മുന്നണി നേതാക്കൾക്കെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തിനാണ് കമ്മീഷൻ വാർത്താ സമ്മേളനം നടത്തുന്നത്? വോട്ടെണ്ണൽ മാത്രം വിശദീകരിക്കാനാണോ?
വിനീത, സ്വാഭാവികമായും വോട്ടെണ്ണലുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ, അതോടൊപ്പം തന്നെ ഒരുക്കിയിരിക്കുന്ന സുരക്ഷാ സംവിധാനങ്ങൾ, മറ്റ് പ്രത്യേക സംവിധാനങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ വിവരിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നത്. പക്ഷേ പ്രധാനപ്പെട്ട മറ്റു കാര്യം എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അതായത് ബി ജെ പി സർക്കാരിന് എതിരായ വിമർശനം പോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ഇന്ത്യ സഖ്യ പാർട്ടികൾ നിരന്തരം വിമർശിക്കുന്ന ഒരു കാഴ്ച കാണാൻ കഴിഞ്ഞു. കാരണം അതിൽ പ്രധാനപ്പെട്ട ഒരു വിവാദം ഉണ്ടായത് പ്രധാനമന്ത്രിയുടെ രാജസ്ഥാനിലെ ബൻസ്വാരിലെ പ്രസംഗവുമായി ബന്ധപ്പെട്ടായിരുന്നു. അതായത് മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസ്താവനകൾ, പ്രസംഗങ്ങൾ അടക്കം ഉള്ള കാര്യങ്ങളിൽ ബി ജെ പി നേതാക്കൾക്കെതിരെ ഒരു നടപടിയും ഈ കമ്മീഷൻ എടുത്തില്ല എന്ന ഗുരുതര ആരോപണം ഇന്ത്യ സഖ്യ പാർട്ടികൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പോളിംഗ് ശതമാനവുമായി ബന്ധപ്പെട്ട കണക്കുകളും കൃത്യമായി എത്താതിരുന്നത്, പ്രത്യേകിച്ച് സമയബന്ധിതമായി എത്താതിരുന്നതിൽ വലിയ വിമർശനങ്ങളുണ്ട്. അത്തരത്തിൽ വലിയ വിമർശനങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നലെ ആണെങ്കിൽ പോലും ഇന്ത്യ നേതാക്കൾ നിരവധി നിർദ്ദേശങ്ങൾ, ആശങ്കകൾ ഒക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നിൽ വെക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് പോസ്റ്റൽ ബാലറ്റ് ആദ്യം എണ്ണി തീർക്കണമെന്നടക്കമുള്ള ആവശ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ഇതൊക്കെയായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കും.
ശരി,
അതോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വിവിധ ഘട്ടങ്ങളിൽ ഉയർന്ന പരാതിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കൊക്കെ എന്താണെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിൽ മറുപടി പറയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് വേണ്ട അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണലിന് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. സുരക്ഷ, സി സി ടി വി സംവിധാനങ്ങൾ, ഉദ്യോഗസ്ഥർ, മറ്റ് മുന്നൊരുക്കങ്ങൾ എല്ലാം പൂർത്തിയാക്കി തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. വിനീത.
ദില്ലിയിൽ നിന്നും ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ നൽകുകയായിരുന്നു നോബിൾ മാരിക്കാരൻ. ജനവിധി അറിയാൻ മണിക്കൂറുകൾ എണ്ണിയുള്ള കാത്തിരിപ്പിലാണ് കേരളവും. അവസാനവട്ട കണക്ക് കൂട്ടലുമായി വിവിധ രാഷ്ട്രീയ പാർട്ടി ക്യാമ്പുകൾ സജീവമാണ്.